വാർത്തകൾ തുടരുന്നു. ആലപ്പുഴ പ്രസ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വകാല നേതൃസംഗമം സംഘടിപ്പിച്ചു. ഗോവ ഗവർണർ PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ പ്രസ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വകാല നേതൃസംഗമം സംഘടിപ്പിച്ചു. പ്രസ് ക്ലബ് ഹാളിൽ നടന്ന സംഗമം ഗോവ ഗവർണർ PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്തു.
ചിത്രം മുഴുവൻ മാറുകയാണ്. ഇപ്പൊ രാവിലെ ഒരു പത്രം എടുക്കുമ്പോൾ നമ്മൾ അതിന്റെ ഹെഡ്ലൈൻ നോക്കിയിട്ടാണ്, ഒരു പ്രിന്റ് മീഡിയയെ പറ്റി ഞാൻ പറയുന്നത്. അപ്പം രാത്രിയും പകലും എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ, ചാനലിലൂടെ, മറ്റു മാധ്യമങ്ങളിലൂടെ എത്തിപ്പെടുന്ന ഒരാളിനെ രാവിലെ വരുന്ന വർത്തമാന പത്രത്തിൽ ആ വാർത്ത തന്നെ കൊടുക്കുമ്പോൾ ഇന്ന ആൾ ഇന്ന അപകടത്തിൽ മരിച്ചു, അല്ലെ കുത്തേറ്റ് മരിച്ചു, അല്ലെ ഇന്ന സംഘർഷം ഉണ്ടായി എന്ന് പറയുമ്പോൾ എന്താ പുതുമയുള്ളത്? അപ്പൊ ഈ പുതുമയാക്കി ഇത് കൊടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ വെല്ലുവിളി. പ്രിന്റ് മീഡിയയെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ഒരു പുതുമയുള്ളതാക്കി വായനക്കാരനെ അട്രാക്ട് ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ആ ശ്രമത്തിൽ ഒട്ടേറെ കാര്യങ്ങളുണ്ട്, അക്കാഡമിയിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. പക്ഷെ ഇന്ന് മാധ്യമ ലോകം, അമേരിക്കൻ മാധ്യമങ്ങളൊക്കെ അതാണ് ശ്രദ്ധിച്ചത്. അമേരിക്കയിലാണ് മാധ്യമങ്ങളുടെ ഏറ്റവും കൂടുതൽ, ജനാധിപത്യ രാജ്യമാണെങ്കിലും ഏറ്റവും കൂടുതൽ പ്രസക്തി നഷ്ടപ്പെട്ട രാജ്യം അമേരിക്കയാണ്. അതിനുള്ള കാരണങ്ങളെ പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല, കാരണങ്ങളിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പണ്ട് ഹിറ്റ്ലർ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു, അല്ലെ മരിച്ചു, ഈ 3 വർഷമാണല്ലോ ഉള്ളത്. അന്ന് ന്യൂയോർക്ക് ടൈംസിന്റെ ഒരു വാർത്ത, "That bloody dog is no more", ആ "bloody dog is no more" എന്നാണ് അതിന് ഹെഡിങ് ആയിട്ട് കൊടുത്തത്. ഹിറ്റ്ലർ മരിച്ചു അല്ല, അങ്ങനെയുള്ളതല്ല. പക്ഷെ പിന്നീടൊരവസരത്തിൽ അവരുടെ ഈ താഴോട്ടുമൊക്കെ എല്ലാ പത്രങ്ങൾക്കും ഉണ്ടാകുന്ന അമേരിക്കൻ സിസ്റ്റത്തിൽ അതിന്റെ നിലനിൽപ്പിന് വേണ്ടി അവർ നടത്തിയ ഒരു ചർച്ചയിൽ അവർ കണ്ടെത്തിയൊരു കാരണം, ഇത്തരത്തിലുള്ള വൈകാരികതയിലേക്ക് നമ്മൾ താണുപോയത് കൊണ്ടാണ് ആ ഹെഡിങ് കൊടുത്ത് തെറ്റായി പോയി എന്ന് ആ ലോകപ്രശസ്തമായ പത്രം കണ്ടെത്തുകയുണ്ടായി. അപ്പൊ ഇത് നമ്മൾ ഇതിനെ അപ്ഡേറ്റ് ചെയ്യാനുള്ള പ്രോസസ്സിൽ എവിടെ നിൽക്കുന്നു എന്നുള്ളത് ഈ 50 കൊല്ലം നമ്മൾ ആഘോഷിക്കുമ്പം വളരെ ഗൗരവപൂർവ്വം അതിനെ ഒരു വെറും പത്രപ്രവർത്തന മേഖല മാത്രമല്ല, സൈക്കോളജിക്കലി വായനക്കാരുടെ ഭാഗത്ത്, രാഷ്ട്രീയക്കാരുടെ ഭാഗത്ത്, അനുവാചകരായിട്ടുള്ള ആളുകളുടെ എല്ലാം ഭാഗത്ത് ഇതൊക്കെ കൂലങ്കുഷമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നു. അതിന് നമ്മുടെ ആലപ്പുഴ പ്രസ് ക്ലബിന്റെ ഇപ്പോഴത്തെ ഈ സുവർണ ജൂബിലി ആഘോഷം സഹായകമാകട്ടെ.
സുവർണ ജൂബിലി സംഘാടക സമിതി ചെയർമാൻ AM Arif MP പൂർവ്വകാല നേതാക്കളെ ആദരിച്ചു.
നമ്മൾ ഒരു പ്രവർത്തനത്തിലെ ഏറ്റവും വലിയ ഒന്നാണ് ഗുരുപൂജ. ഗുരുക്കന്മാരെ പൂജിച്ചുകൊണ്ട് വേണം നമ്മൾ ഏതൊരു സൽക്കർമ്മങ്ങളും ചെയ്യാൻ. തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ആ ഗുരുപൂജ കൂടുതൽ കരുത്തും ശക്തിയും പകരും. കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്നതിന് ഉള്ള ഊർജ്ജ സ്രോതസ്സാണ് ഇന്ന് നടത്തിയ പരിപാടി. ആദരിക്കപ്പെട്ട മാധ്യമ പ്രവർത്തകരെയെല്ലാം പ്രത്യേകം അഭിനന്ദിക്കുന്നു. ആദരിക്കാനെടുത്ത തീരുമാനത്തെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് എസ് സജിത്ത് അധ്യക്ഷനായി. സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ കേരള ജില്ലാ secretary A Shoukath, senior journalist forum ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാജൻ ബാബു പാതിരപ്പള്ളി എന്നിവർ സംസാരിച്ചു. Press club secretary T K Anilkumar സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ബിനീഷ് മുന്നപ്ര നന്ദിയും പറഞ്ഞു. CD net news, Kayamkulam.